ഇന്നലെ നടന്ന ഇഡി റെയ്ഡുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് KFCയുമായി ബന്ധപ്പെട്ട് 2015-ൽ ഞാൻ MLA ആകുന്നതിന് മുമ്പെടുത്ത ഒരു ലോണുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഏകദേശം 9.5 കോടി രൂപയാണ് അന്ന് ലോൺ എടുത്തിരുന്നത്. അതിൽ 6 ചില്ലാൻ കോടി രൂപ റീപേയ്മെൻറ്റ് നടത്തിയതാണ്. പക്ഷേ സാഹചര്യങ്ങൾ മോശമായതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2-3-4 വർഷമായിട്ട് റീപേയ്മെൻ്റ് ഒന്നും നടന്നിരുന്നില്ല. എടുത്ത ലോണിനേക്കാളും കൺസ്ട്രക്ഷൻ അവിടെ നടക്കുകയും ഏകദേശം 6 കോടി റുപ്യ അടയ്ക്കുകയും ചെയ്ത സ്ഥിതിക്ക് നമ്മളൊരു കള്ളത്തരത്തിൽ ലോണെടുത്തു എന്ന രീതിയിലുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ED ഇത്തരത്തിലുള്ളൊരു അന്വേഷണം നടത്തിയിട്ടുള്ളത്. ആ കാര്യങ്ങൾ കൃത്യമായും അവരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ തുടർന്നുള്ള അവരുടെ നടപടിക്കനുസരിച്ച് ചില രേഖകൾ കൂടി ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാജരാക്കി കൊടുക്കും. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇത് നിർമ്മാണത്തിന് വേണ്ടി എടുത്താണോ അവിടുത്തെ
അതെ അതെ, നിർമ്മാണത്തിന് വേണ്ടിയാണ്.
ഈ പാർക്കിലെ?
പാർക്കും അപ്പാർട്ട്മെൻറ്റും.
ഈ തിരിച്ചടവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണോ ഇഡിയും അന്വേഷിച്ചത്? അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട മറ്റ് കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചോ?
അതെ അതെ അതെ. ഇല്ല, തിരിച്ചടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. ഈ എമൗണ്ട് എടുത്തതിന് ശേഷം അതെങ്ങനെയാണ് ഡിസ്പേഴ്സ് ചെയ്തിട്ടുള്ളത് എന്നിത്യാദി കാര്യങ്ങളാണ് ചോദിച്ചത്.
7 കോടിയോളം രൂപയല്ലേ ഇനി തിരിച്ചടവ് ബാക്കിയുള്ള അന്ന് വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ സമയത്ത് പറഞ്ഞു.
അതായത് 9.5 കോടിയായിരുന്നു എടുത്തിരുന്നത്. അതിൽ 1.5 കോടി നമ്മൾ ഒരു ലോണ് നമ്മൾ സെറ്റിൽ ചെയ്തു. മൊത്തം ഈ 9.5-ൽ 6 ചില്ലാനം കോടി നമ്മൾ അടച്ചിട്ടുണ്ട്. പിന്നെ പലിശയും പലിശയൊക്കെ ചേർത്ത് വലിയൊരു എമൗണ്ട് ആണ് അവരാവശ്യപ്പെടുന്നത്. അത് വൺ ടൈം സെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിൽ അത് മൂവ് ചെയ്തതാണ്. പക്ഷെ അതിന് നമ്മൾ കൊടുത്ത ഓഫർ പോരാ എന്ന് പറഞ്ഞ് KFC ഒരു മറുപടി തന്നു. അപ്പോൾ ഫർദർ ഓപ്ഷൻ അവരുടെ സെറ്റിൽമെൻറ്റ് എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ച് നമ്മൾ കത്ത് കൊടുത്തു. ആ കത്തിന് മറുപടി വരുന്നതിന് മുമ്പാണ് ഈ ലീഗൽ നടപടികൾ ഉണ്ടായിട്ടുള്ളത്.
ഇന്നലെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് തോന്നുന്നുണ്ടോ ഇഡിയുടെ?
അല്ല, രാഷ്ട്രീയം ഇപ്പം എല്ലാത്തിലുണ്ടല്ലോ, രാഷ്ട്രീയം തന്നെയാണല്ലോ എല്ലാം.
ഈ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്നുള്ള KFCയുടെ എന്ന് വായ്പ എടുത്തതിൽ ഇഡിക്ക് എന്താ കാര്യം?
അല്ല, അതിപ്പോൾ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ഈ കാര്യങ്ങൾ അവർക്ക് മറുപടി പറയുക, നാളെ ലീഗലായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുക എന്ന് മാത്രമേ ഇതിന് സാധിക്കുള്ളൂ.
ഇതിലെവിടെയാണ് ഈ കള്ളപ്പണ ഇടപാട് വരുന്നത്? കള്ളപ്പണ ഇടപാട് എന്ന രീതിയിലാണ് ഇഡി ചെയ്യുന്നത്.
അല്ല, കള്ളപ്പണ ഇടപാട് വരുന്നില്ലല്ലോ ഇതിൽ. ഇത് ലോൺ എടുത്തു, ലോകത്തെല്ലാവരും ലോൺ എടുക്കുന്ന, PV Anwar മാത്രമല്ലല്ലോ. അത് തിരിച്ചടത്ത് പൂർത്തിയാകുന്നുണ്ട്, തിരിച്ചടവ് മുടങ്ങുന്നുണ്ട്. അപ്പോൾ പതിനായിരക്കണക്കിന് ജപ്തിയുടെ കേസുകൾ തിരിച്ചടക്കാൻ കഴിയാതെ കേരളത്തിലെ തന്നെ വിവിധ കോടതികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് എങ്ങനെയാണ് കള്ളപ്പണ ഇടപാടാകുന്നത് എന്നുള്ളത് നമുക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതിനി ബോധ്യപ്പെടേണ്ട കാര്യങ്ങളാണ്.
ഇപ്പം എത്ര രൂപ അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നത്?
അല്ല, നമ്മളത് ഫുൾ വൺ ടൈം സെറ്റിൽമെൻറ്റിന് വേണ്ടി അപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുള്ള സെറ്റിൽമെൻറ്റ് എമൗണ്ട് KFC തീരുമാനിച്ച് തന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കാണിപ്പോൾ ഈ വിജിലൻസ് കേസുകളും ബാക്കിയുള്ളതും അതിനെ തുടർന്നുള്ള ED. കാരണം 4 ദിവസം മുമ്പാണ് വിജിലൻസ് പോയത് ഇതേപോലെ തന്നെ. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് ഇപ്പോൾ EDയുടെ ഈ സെർച്ചും വിഷയങ്ങളുമൊക്കെ.
ഇതിൽ ഒരു പിന്നെ ഈ സിയാദിന്റെ പേരിലെടുത്ത ജാമ്യം കൊടുത്ത ഭൂമി തന്നെ ജാമ്യത്തിൽ വീണ്ടും ലോൺ എടുത്തു എന്നുള്ളതാണ്.
അല്ല, അത് തെറ്റാണ്. ഇത് ഇപ്പം നമ്മൾ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ രണ്ട് ലോൺ എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാങ്കിനെ അത് മറച്ച് വെച്ചിട്ട് മറ്റൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ രണ്ട് ലോൺ. ഇത് ഒരേ സ്ഥാപനം, KFCയിലെ ഒരേ സ്ഥാപനത്തിൽ നിന്നല്ലേ രണ്ട് ലോണാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതേ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പം അങ്ങനെ ഒരു മറച്ചു വെച്ചുകൊണ്ടുള്ളൊരു ഇടപാട് ഇതിൽ നടക്കുന്നില്ല. എല്ലാ ഡോക്യുമെൻസും ഉള്ളത് KFCയുടെ കയ്യിൽ തന്നെയാണ്.